ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ യഥാർത്ഥമായ സ്വരൂപത്തെ തിരിച്ചറിയാൻ സാധിക്കാത്തത് നാം ഈ ദേഹമാണ് എന്ന തെറ്റിദ്ധാരണയാണ്. വാസ്തവത്തിൽ നാം ആരും തന്നെ ഈ ശരീരമല്ല. ഈ ശരീരത്തെ ചേഷ്ടിപ്പിക്കുന്ന ചൈതന്യമേതോ അതാണ് നാം ഓരോരുത്തരും. ഈ ശരീരത്തിനകത്തിരുന്ന് ഞാൻ ഞാൻ എന്ന് പറയുന്നത് ആ ശക്തി വിശേഷമാണ്. അതിനെയാണ് നാം അറിയേണ്ടത്. ആ അല്പം അഹം ഞാനെന്ന തോന്നൽ വളർന്നു കഴിയുമ്പോൾ ആത്മചൈതന്യത്തെക്കുറിച്ച് നമുക്കൊട്ടും അറിവുണ്ടാവുകയില്ല. ഇതുപോലെയാണ് നാം ഒരു പുസ്തകം വായിക്കുമ്പോൾ ആ പുസ്തകത്തിലെ അക്ഷരങ്ങളിലും ആശയങ്ങളിലും ശ്രദ്ധിക്കുമ്പോൾ ആ പുസ്തക ആ അക്ഷരത്തിന് അവലംബമായിരിക്കുന്ന കടലാസിനെ നാം കാണുന്നേ ഇല്ല. അതുപോലെ നാം ഒരു സിനിമ കാണുന്ന സമയത്ത് ആ സിനിമ എവിടെയാണോ പ്രദർശിപ്പിക്കുന്ന സ്ക്രീൻ, ആ സ്ക്രീൻ നാം കാണാറേയില്ല. സിനിമയിലെ ചിത്രങ്ങളും ശബ്ദങ്ങളിലും മാത്രമായിരിക്കും നമ്മുടെ ശ്രദ്ധ. എന്നാൽ സിനിമ നിർത്തിക്കഴിയുമ്പോൾ സ്ക്രീൻ അവിടെ കാണാൻ കഴിയും. അതുപോലെ നമ്മുടെ മനസ്സിലൂടെ ഈ നാമരൂപാദികളും ആ നാമങ്ങളും രൂപങ്ങളും കടന്നുകൊണ്ടേ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സെന്ന അല്ലെങ്കിൽ ഏതാണോ ഈ നാമത്തിനും രൂപത്തിനും അവലംബമായിരിക്കുന്നത് അതിനെക്കുറിച്ച് നാം അറിയുന്നേയില്ല. എന്നാൽ അതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാത്തിനെക്കുറിച്ചും നമുക്കറിയാൻ കഴിയും. ആ സ്ക്രീൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചിത്രവും കാണാം, സ്ക്രീനും കാണാം. ചിത്രത്തിൽ നമുക്കൊട്ട് ഭ്രമവും ഉണ്ടാവുകയില്ല. അപ്രകാരം ഇപ്പൊ ചിത്രത്തിൽ തീ പിടിക്കുന്ന സമയത്ത് സ്ക്രീൻ ഒരിക്കലും തീ പിടിക്കാറില്ല. അതുപോലെ ചിത്രത്തിൽ നാം വെട്ടും കുത്തും നടത്തുകയാണെങ്കിൽ സ്ക്രീനിന് ഒരു പോറൽ പോലും ഏൽക്കുന്നില്ല. അതുപോലെ ആത്മാവിനെ നൈനം ചിന്തതി ശസ്ത്രാണി നൈനം ദഹതി പാവക നചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത. ആത്മതലത്തിലേക്ക് ഉയരുമ്പോൾ അഗ്നിക്ക് നമ്മെ ദഹിപ്പിക്കാനോ വായുവിനെ നമ്മെ ഉണക്കാനോ വെള്ളത്തിന് നമ്മെ നനയ്ക്കാനോ വാളുകൊണ്ട് വെട്ടിമുറിക്കാനോ സാധിക്കുകയില്ല. വാളുകൊണ്ട് വെട്ടിയാൽ മുറിയാത്തതാണത്. ആ ബോധമാണ് നമുക്കുണ്ടാവേണ്ടത്. നാം ഓരോരുത്തരും ആ പരമചൈതന്യമാണ് എന്നാണ് നാം ബോധിക്കേണ്ടത്. ആ ബോധം നമ്മളിൽ നിന്ന് തട്ടിയെടുക്കുന്നത് അഹംബുദ്ധിയാണ്, ഞാൻ ദേഹമാണെന്ന തോന്നലാണ്. ചെറ്റ ഹം മുറ്റിത്തണർത്താൽ പിന്നെ അല്പം അഹം വളർന്നു കഴിഞ്ഞാൽ തെറ്റും ശരിയും തിരിയാം. തെറ്റെന്താണെന്ന് ശരിയെന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുകയില്ല. അഹം വന്നു കഴിയുമ്പോൾ നമുക്ക് തെറ്റും ശരിയും തിരിയാൻ തിരിച്ചറിയാൻ കഴിയുകയില്ല. അതാണ് ചെറ്റഹം മുറ്റിത്തണർത്താൽ പിന്നെ തെറ്റും ശരിയും തിരിയാം, ഇല്ലാത്തതുള്ളതായി ഉള്ളതില്ലാത്തതായി വല്ലാത്ത മോഹത്തിലാകും. ഇല്ലാത്തത് ഉള്ളതായിട്ട് തോന്നും. ഇവിടെ ഇല്ലാത്തത് എന്ന് പറയുന്നത് എന്താ? നമ്മൾ ഇന്ദ്രിയങ്ങളിൽ കൂടി അറിയപ്പെടുന്ന ഈ പ്രപഞ്ച പ്രതിഭാസങ്ങളെല്ലാം വാസ്തവത്തിൽ ഒരു ഭ്രമം മാത്രമാണ്. അത് ഉണ്ടായി കുറച്ചു നേരം നിലനിന്ന് പിന്നെ ഇല്ലാതെയാവുന്നതാണ്. ഏതുപോലെ വെള്ളത്തിൽ ഒരു കുമിള, ആ കുമിള വെള്ളത്തിൽ ഒന്ന് പൊന്തി കുറച്ച് സമയം ആ വെള്ളത്തിന് മുകളിലൂടെ ചാടിക്കളിച്ച് പിന്നെ അത് വെള്ളത്തിൽ തന്നെ ലയിക്കുന്നു. അപ്പോൾ ആ വെള്ളവും കുമിളയും നാം നോക്കുമ്പോൾ വെള്ള ആ കുമിള ഇല്ലാത്തതും വെള്ളം ഉള്ളതുമാണ്. ഉള്ളതായ വെള്ളത്തിൽ നിന്നാണ് നശിച്ചുകൊണ്ടിരിക്കുന്ന കുമിള ഉണ്ടായത്. ഇല്ലാത്തത് എന്നാൽ ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാകുന്നതിനെയാണ് ഇല്ലാത്തത് എന്ന് പറയുന്നത്. ഉള്ളത് എന്ന് പറഞ്ഞാൽ ഒരു മാറ്റവും വരാത്ത, എന്നും ഒരേപോലെ നിലനിൽക്കുന്നതെന്തോ അതാണ് ഉള്ളത്. ആ ഉള്ളതിനെ നാം അറിയുന്നേയില്ല, ഇല്ലാത്തത് ഉള്ളതായി ഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈ പ്രതിഭാസത്തിനാണ് അജ്ഞാനം അല്ലെങ്കിൽ മായ എന്ന് പറയുന്നത്. ഉള്ളതിനെ അറിയാതിരിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതായി തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു. എന്നിട്ടോ വല്ലാത്ത മോഹത്തിലാകും. തെറ്റും ശരിയും തിരിച്ചറിയാത്ത, ഇതന്നെയാണ് സത്യം, ഇതിലപ്പുറം മറ്റൊരു സത്യം ഇല്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെയൊക്കെ മോഹത്തിന് കാരണം. അതാണ് എല്ലാ ദുഃഖത്തിനും കാരണമായിരിക്കുന്നത്. ചെറ്റഹം മുറ്റിത്തണർത്താൽ പിന്നെ തെറ്റും ശരിയും തിരിയാം, ഇല്ലാത്തതുള്ളതായി ഉള്ളതില്ലാത്തതായി വല്ലാത്ത മോഹത്തിലാകും. ഇതൊക്കെ നമ്മൾ ഈ സുഭാഷിത രത്നങ്ങളെല്ലാം തന്നെ നമ്മൾ നിരന്തരം പഠിച്ച് മനനം ചെയ്യേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ ഇത് നിത്യേന പ്രാവർത്തികമാക്കേണ്ടതുമാണ്. ഇത് വെറുതെ കേട്ട് ഒരു ചെവിയിൽ കൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ ഉപേക്ഷിക്കേണ്ടതല്ല. നിത്യവും നാം ഈ ദേഹത്തിൽ നിന്ന് വിടുന്നത് വരെ ഇത്തരം ചിന്താധാരകൾ മനനം ചെയ്തുകൊണ്ടേ ഇരിക്കണം. എപ്പോഴാണോ നമ്മുടെ ഹൃത്തിൽ ആ പരമചൈതന്യം ഉജ്ജ്വലിക്കുന്നത്, അന്ന് മുതൽക്ക് പിന്നെ നിങ്ങൾക്ക് പുസ്തകമോ മറ്റു വാക്കുകളുടെ ശ്രവണമോ മനനമോ നിധിധ്യാസമോ ഒന്നിൻ്റെയും ആവശ്യമില്ല. ആ അവസ്ഥയിലേക്ക് എത്തുന്നത് വരെ നമ്മൾ ശ്രവണ മനന നിധിധ്യാസങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടേ ഇരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ നമ്മെ ഈ ലോക വിഷയങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോയി അവയിൽ ബന്ധിപ്പിക്കുന്നതാണ്. ആ ബന്ധനത്തിൽ പെടാതിരിക്കണമെങ്കിൽ നിരന്തരം നമ്മൾ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് കേൾക്കുകയും കേട്ടത് മനനം ചെയ്യുകയും വേണം. ഇതിനാണ് സത്സംഗം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സത്സംഗം ഇടയ്ക്കിടയ്ക്ക് വേണം. അതിനുവേണ്ടിയാണ് ക്ഷേത്രങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. ആ ഈശ്വരൻ്റെ മഹിമയെക്കുറിച്ച് കേൾക്കുകയും അത് നമ്മുടെ ഓരോരുത്തരുടെയും അന്തരംഗത്ത് കാണാൻ ശ്രമിക്കുകയുമാണ് ചെയ്യേണ്ടത്. അത് സഹായിക്ക് സഹായിക്കുന്നതാണ് ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങളിൽ ചെന്ന് നമ്മൾ ദേവനെ ഒന്ന് കൈകൂപ്പുന്നു. ഈ കൈകൂപ്പുന്ന സമയത്ത് നമ്മുടെ നെഞ്ചോട് ചേർത്താണ് നാം കൈകൾ കൂപ്പുന്നത്. എന്താണ് അതിൻ്റെ അർത്ഥം? ആ വിഗ്രഹത്തെ ഒന്ന് കണ്ടാൽ പിന്നെ കൈകൂപ്പി കഴിയുമ്പോൾ നമ്മുടെ കണ്ണും കൂമ്പുന്നു. കണ്ണ് കൂമ്പി കഴിയുമ്പോൾ പിന്നെ നാം കാണുന്നത് അന്തരാത്മാവിനെയാണ്. ആ അന്തരാത്മാവിനോടാണ് നമ്മുടെ സല്ലാപം നടക്കുന്നത്. അപ്പൊ ഈശ്വരനുമായി സല്ലപിക്കുക എന്നാൽ നാം കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നു. അതിനാ സല്ലാപത്തിനാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നമുക്കെന്താവശ്യമുണ്ടോ അത് നമുക്കറിയുന്നതിനേക്കാൾ ഭഗവാനാണ് അറിയുന്നത്. അതുകൊണ്ട് ഭഗവാനോടൊന്നും ആവശ്യപ്പെടേണ്ടതില്ല. വേണ്ടതെല്ലാം നമുക്കപ്പപ്പോൾ തന്നുകൊണ്ടേയിരിക്കുന്നു. അത് നാം അറിയുന്നില്ല. എന്നാൽ വേണ്ടാത്തത് നമുക്ക് തരുന്നുമില്ല. ഒരു ചെറിയ കുട്ടി ഒരു ബ്ലേഡ് വേണം എന്ന് പറഞ്ഞ് കരയുകയാണെങ്കിൽ അമ്മയോ അച്ഛനോ ആ കുട്ടിക്ക് ആ ബ്ലേഡ് ഒരിക്കലും കൊടുക്കുകയില്ല. കാരണം വിവരമില്ലാത്ത കാലത്ത് ആ ബ്ലേഡ് കൊണ്ടുപോയി മുറിഞ്ഞ് കയ്യോ കാലോ മുറിവ് പറ്റി ചോരയൊലിപ്പിച്ചു വരും. അപ്പോഴും വിഷമിക്കേണ്ടത് അവരാണ്. അതുകൊണ്ട് ബ്ലേഡിന് വേണ്ടി കരയുമ്പോൾ വടിയായിരിക്കും കൊടുക്കുന്നത്. ആ കൊടുക്കുന്നത് ആ കുട്ടിയെ നന്നാക്കുന്നതിന് വേണ്ടിയാണ്. അത്തരം ശിക്ഷകളാണ് ഈശ്വരൻ നമുക്കിടയ്ക്ക് തരുന്നത്. അത് നമ്മെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ ശിക്ഷകളെല്ലാം തന്നെ. നമുക്ക് പ്രതികൂലമായ അവസ്ഥകൾ വരുന്നത് നമ്മെ ശുദ്ധീകരിക്കാനാണ്. ദുഃഖമാകുന്ന കയത്തിലിട്ട് മുക്കുന്നത് കൊല്ലാനല്ല, നമ്മെ ശുദ്ധീകരിക്കാനാണ്. അപ്രകാരം നമ്മുടെ ജീവിതത്തിൽ അനിഷ്ടാനുഭവങ്ങൾ വരുമ്പോൾ ഇപ്രകാരം ചിന്തിക്കാൻ നാം പര്യാപ്തമായിരിക്കണം. അതിനുള്ള അറിവ് നാം നേടണം. അതിനാൽ ചെറ്റ ഹം മുറ്റിത്തണർത്താൽ പിന്നെ തെറ്റും ശരിയും തിരിയ ഇല്ലാത്തതുള്ളതായി ഉള്ളതില്ലാത്തതായി വല്ലാത്ത മോഹത്തിലാകും.